ഹലോ, അപ്പൊ നമ്മൾ അമിന്ദ റങ്സ വില്ലേജിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ഹോട്ടൽ കണ്ടപ്പോ അവിടെ കയറി നോക്കി എന്തൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. ദാ ഇവിടെ കിട്ടുന്ന സാധനങ്ങളാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നതെല്ലാം. ഇത് ഞാൻ ഓരോന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതിന്റെ പേര് ചൗ ചൗ എന്നാണ്, കണ്ടോ? ഇത് നമ്മളെ ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കേണ്ടതാണ്. പിന്നെ ഇത് പൂരി, നമ്മുടെ പൂരി തന്നെ. അതിന്റെ കൂടെ ഇതാ ആലു, കണ്ടോ? ആലുവിന്റെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ ഇതിന്റെ പേര് ബൊറ. ഇത് മുട്ട, നമ്മളെ മുട്ട തന്നെ. അപ്പൊ ഇതിന്റെ എല്ലാ ടേസ്റ്റ് നമുക്ക് ഓരോന്നും നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ ബുര നോക്കുന്ന ആദ്യം. നൂഡിൽസ് ആണ് സംഭവം, പക്ഷെ വേറെ ഏതോ ഒരു ഓയിൽ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ്. ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയാണ് ടേസ്റ്റ്. ഓക്കെ, ഇനി പൂരി നോക്കാം. തീറ്റ പണ്ടാരെന്ന് വിചാരിക്കും. പൂരി പൂരിക്ക് നമ്മുടെ നാട്ടിലത്തെ അതേ ടേസ്റ്റ് തന്നെയാണുള്ളത്, ഡിഫറെന്റ് ഒന്നുമില്ല. ഇത് ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് സൂപ്പറാണ്. മസാലയൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ കാസർഗോഡ് ഉണ്ടക്കായി എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും, അതുപോലെ ഇരിക്കുന്നത് കാണാൻ. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. Same taste, super. നമ്മളെ അടുത്ത ഉണ്ടക്കായി കാസർഗോഡ് ജില്ലയിലെ, തിരുവനന്തപുരത്ത് എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സെയിം ടേസ്റ്റ്, നല്ലതാണ്, സൂപ്പറാണ്. പിന്നെ നമ്മൾ മുട്ട കഴിഞ്ഞു. അപ്പൊ ഇവിടുത്തെ ഫുഡ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. 60.
Thank you. Super food.
Welcome.
ഇത്രയും കഴിച്ചപ്പോ നമുക്ക് എത്ര ആയെന്നറിയോ? ഊഹിക്കാൻ പറ്റുമോ? 60 രൂപ അത്രേ ഉള്ളൂ. എന്തായാലും ഈ ഹോട്ടലിന്റെ പരിസരവും ഹോട്ടലും കണ്ടോ നിങ്ങൾ? അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് കണ്ട എത്ര ക്വാണ്ടിറ്റി കുറവാന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അത്രയും ആൾക്കാരുള്ളൂ. നമ്മൾ നേരത്തെ കണ്ട അമിന്ദ റങ്സയിൽ ആകെ 200 പേരാണുള്ളത്. അതുകൊണ്ട് ചെറിയൊരു ഗ്രാമമായതുകൊണ്ട് അത് മാത്രമല്ല, അവർ നമുക്ക് ഒരു പൂരിയാണ് തന്നത്. ആ ഒരു പൂരി അത്ര ലൈറ്റായിട്ടാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്. ഇവിടെ ജോലിക്ക് പോകുന്നവർ അത്യാവശ്യം വന്ന് കഴിക്കും, അങ്ങനെയാണ്. അപ്പൊ വീട്ടിലുണ്ടാക്കുന്ന ആ ക്വാണ്ടിറ്റിയിലാണ് അവർ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്. എന്തായാലും സൂപ്പർ ഫുഡായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നമ്മളെ വയറ് നിറഞ്ഞു മനസ്സും നിറഞ്ഞു. നല്ല സൗമ്യമായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നമ്മൾ പറയുന്നത് കേട്ടിട്ട് അവർ ചിരിക്കും.